ഭൂമിയിലെങ്ങും നിറഞ്ഞു നിൽക്കുന്ന അയ്യപ്പസ്വാമിയുടെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ അത്യപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിൽ സ്ഥിതി ചെയ്യുന്ന മുക്കാൽവെട്ടം അയ്യപ്പ ക്ഷേത്രം. ശബരിമലയിലെ അയ്യപ്പ സാന്നിധ്യത്തിന്റെ മുക്കാൽവെട്ടവും ശബരിഗിരീശൻ കളരി അഭ്യസിച്ച ചീരപ്പഞ്ചിറ കുടുംബത്തിന്റെ മൂലക്ഷേത്രമായ മുക്കാൽവെട്ടത്തുണ്ടെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. കടത്തനാട്ടിൽ നിന്ന് കരപ്പുറത്തേക്കെത്തിയ പാരമ്പര്യമാണ് ചീരപ്പഞ്ചിറ കുടുംബത്തിനുള്ളത്. മറ്റ് നാട്ടുരാജ്യങ്ങളുമായുള്ള കലഹങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ അന്നത്തെ രാജാവിന്റെ ക്ഷണപ്രകാരമാണ് കടത്തനാട്ടിൽ നിന്ന് ചീരപ്പഞ്ചിറ കുടുംബം കരപ്പുറത്തേക്ക് എത്തുന്നത്. ആയോധന കലകളിൽ അഗ്രഗണ്യരായ ചീരപ്പഞ്ചിറ കുടുംബത്തിന്റെ കളരിയിലേക്കാണ് സ്വാമി അയ്യപ്പൻ കളരി അഭ്യസിക്കാനെത്തുന്നത്.
ഇത് ചീരപ്പഞ്ചിറ തറവാട വീടാണ്. ഇവിടെയാണ് അയ്യപ്പനെ പഠിപ്പിച്ച മൂന്ന് ഗുരുക്കന്മാർ താമസിച്ചത്. മാളികപ്പുറത്തമ്മ ജനിച്ച വീടുമാണ്. മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒഫീഷ്യലായിട്ട് ഓലയെല്ലാം കിടക്കുന്ന പേര് ലളിതാംബിക എന്നാണ്. മാളു എന്ന് ചെല്ലപ്പേരിൽ വിളിക്കുന്നതാണ്.
തറവാട്ടിലെ തലമുതിർന്ന കാരണവരായ രപ്പൻ പണിക്കരാണ് അയ്യപ്പന്റെ അന്നത്തെ കളരിഗുരു. കളരിയിലെ പഠനകാലത്ത് ആയോധന കലകളിൽ മിടുക്കനായ അയ്യപ്പന് പൂഴിക്കടകനടക്കമുള്ളവ ഗുരു അഭ്യസിപ്പിച്ചു. ചീരപ്പഞ്ചിറ തറവാട്ടിലെ ലളിത എന്നു പേരുള്ള ഒരു യുവതിയാണ് അന്ന് അയ്യപ്പനെ ഉറുമി അഭ്യസിപ്പിച്ചത്. ലളിതക്ക് അയ്യപ്പനോട് അക്കാലത്ത് കടുത്ത പ്രണയമുണ്ടായിരുന്നു. ഇക്കാര്യം തുറന്നു പറഞ്ഞുവെങ്കിലും ബ്രഹ്മചാരിയായിരുന്ന അയ്യപ്പൻ അത് നിരസിക്കുകയായിരുന്നു. ആ സമയത്താണ് പന്തളം രാജ്യത്തെ ഉദയനന്റെ സൈന്യം ആക്രമിക്കുന്നത്. അങ്ങനെ രാജ്യത്തിന്റെ രക്ഷയ്ക്കായി പന്തളം കൊട്ടാരത്തിലേക്ക് യാത്രയ്ക്കൊരുങ്ങുമ്പോൾ തന്റെ ഉടവാളും ആഭരണങ്ങളും അയ്യപ്പൻ ചീരപ്പഞ്ചിറയിൽ ഏൽപ്പിച്ചു.
ഇതാണ് അയ്യപ്പൻ പൂഴിയങ്കത്തിന് ഉപയോഗിച്ച വാള്. ഇത് മൂന്ന് വശത്തേക്ക് മൂർച്ചയുള്ളതാണ്. വെയിറ്റ് വളരെ കുറവായിരിക്കും. ഇത് അയ്യപ്പന്റെ വീരാളിപ്പട്ടാണ്, കച്ചയാണ്. ഇത് ഞാൻ അയ്യപ്പനെ പഠിപ്പിച്ച ഗുരു കഴിഞ്ഞിട്ട് 10-ാമത്തെ തലമുറയാണ്. ചീരപ്പഞ്ചിറ എന്ന് പറഞ്ഞാൽ തന്നെ ചീരൻ, രപ്പൻ, അപ്പൻ മൂന്ന് ഗുരുക്കന്മാരാണ്.
കളരിഗുരുവായ പണിക്കർ മറ്റെന്തോ ആവശ്യങ്ങൾക്കായി കടത്തനാട്ടിലേക്ക് പോയതിനാൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലാണ് അയ്യപ്പൻ തന്റെ ഉടവാൾ തറവാട്ടിലേൽപ്പിക്കുന്നത്. പുറപ്പെടുന്നതിന് മുൻപേ തന്നോട് പ്രണയാഭ്യർത്ഥന നടത്തിയ ലളിതയോട് മറ്റൊന്നുകൂടി അയ്യപ്പൻ പറഞ്ഞു. തനിക്കായി ശബരിമലയിലൊരു ക്ഷേത്രമുണ്ടാകുമെന്നും അവിടെ കന്നിയയ്യപ്പന്മാർ വരാതെയാകുമ്പോൾ ലളിതയെ കല്യാണം കഴിക്കാമെന്നായിരുന്നു മണികണ്ഠന്റെ വാഗ്ദാനം. ഈ ലളിതയാണ് മാളികപ്പുറത്തമ്മ എന്നാണ് വിശ്വസിച്ചു പോരുന്നത്.
പിന്നീട് ശാസ്താവിൽ വിലയം പ്രാപിച്ച് ശബരിമലയിൽ കുടിയിരുന്ന മണികണ്ഠനെ കാണാൻ ചീരപ്പഞ്ചിറക്കാരണവർ പതിവായി മല ചവിട്ടി.
അയ്യപ്പന്റെ ഗുരുക്കന്മാർക്ക് ശബരിമല പോകാൻ പറ്റാത്ത ഒരു കാലഘട്ടം വന്നപ്പോൾ ഗുരുവിന് സ്വപ്നദർശനം വരികയും അങ്ങനെ താൻ പഠിച്ച കളരിയിൽ തന്നെ തന്റെ ക്ഷേത്രം പണിത് പൂജിച്ചാൽ മതി എന്ന് സ്വപ്നദർശനം നൽകുകയും മകര 1-ന് മാത്രം അയ്യപ്പൻ ശബരിമലയ്ക്ക് പോകുമെന്നും മറ്റുള്ള നാളുകളിൽ ഇവിടെ ഗുരുവിനോടൊപ്പം ഉണ്ടാകും എന്ന് കളരിയിൽ സത്യം ചെയ്ത് കൊടുക്കുകയും ചെയ്തതാണ്. അങ്ങനെ നിർമ്മിതമായ ക്ഷേത്രമാണ് മുക്കാൽവട്ടം ചീരപ്പഞ്ചിറ മുക്കാൽവട്ടം അയ്യപ്പസ്വാമി ക്ഷേത്രം. ഇവിടുത്തെ വിഗ്രഹത്തിന് വെച്ചാൽ ഒരു കാലം മാത്രം പട്ടബന്ധത്തോടുള്ളൂ. ഈ ശബരിമലയിൽ മുമ്പിരുന്ന വിഗ്രഹവും ഇതേപോലെ തന്നെയാണ്. ഈ വിഗ്രഹത്തിന്റെ വെച്ചാൽ ഈ രീതിയിൽ തന്നെ നമുക്ക് കളരിയിൽ ചുവട് വെച്ച് ചാടിയമർന്നിരിക്കുക എന്ന് പറയും. ചാടിയമർന്നിരിക്കുമ്പോൾ പെരുവിരൽ മാത്രം ഭൂമിയിൽ തൊടുള്ളൂ. ഈ രീതിയിൽ ഇരിക്കാൻ പറ്റും. അങ്ങനെ ഇരുന്നിട്ട് കച്ച കെട്ടി നട്ടെല്ല് നിവർന്നിരിക്കുന്ന അയ്യപ്പൻ എന്റെ അകത്ത് ഓം, അയ്യപ്പൻ നിന്റെ അകത്ത് ഓം എന്ന് ആ ഒരു ശരണഘോഷം മുഴക്കുമ്പോൾ നമ്മളുടെ വൈബ്രേഷൻ അവിടെ ഉണ്ടാകുന്നു. നമ്മളിൽ നിൽക്കുന്ന കുണ്ടലിനെ ഉണർത്തുന്നതിന് കളരിയിലെ സമ്പ്രദായത്തിലുള്ള കടയോഗ വിദ്യയിലേക്ക് പോകുമ്പോൾ അതിന് സാധിക്കുകയും ചെയ്യും.
എല്ലാ ബുധനും ശനിയും ദിവസങ്ങളിൽ പൂജ നടത്താറുള്ള മുക്കാൽവട്ടം ക്ഷേത്രത്തിൽ മണ്ഡലകാലത്ത് വലിയ ഭക്തജന തിരക്കാണ് ഉണ്ടാവുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പ്രവേശനമുള്ള ക്ഷേത്രമാണിത്. മുക്കാൽവട്ടത്തെ ഓരോ കോണിലും അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം അനുഭവിച്ചറിയാം. അശരണരായ ഭക്തരുടെ ആശ്രയമായി വേദാന്തപ്പൊരുളായ ശാസ്താവ് വാണരുളുന്ന ഇടം. അംഗം പഠിപ്പിച്ച ഗുരുവിനുള്ള ശിഷ്യന്റെ വാക്കായി നിലനിൽക്കുന്ന ചീരപ്പഞ്ചിറ തറവാടും മുക്കാൽവട്ടം ക്ഷേത്രവും മുന്നോട്ട് വെക്കുന്നതും തത്വമസി എന്ന മഹത്തായ സന്ദേശമാണ്. ഈശ്വരൻ അത് നീ തന്നെയാണ്.